Hi friends, welcome to my channel. ഇന്നത്തെ വേക്കൻസി കേരള മഹിളാ സമഖ്യ സൊസൈറ്റി വനിതാ ശിശുവികസന വകുപ്പിന്റെ സഹായത്തോടെ തൃശ്ശൂർ ജില്ലയിലെ രാമപുരത്ത് പ്രവർത്തിക്കുന്ന Model Home for Girls, Entry Home for Girls എന്നിവിടങ്ങളിൽ വിവിധ തസ്തികകളിലേക്ക് വാക്ക് ഇൻ ഇന്റർവ്യൂവിലൂടെ നിയമനം നടത്തുന്നു. എസ്എസ്എൽസി യോഗ്യതയുള്ളവർക്ക്, ഉയർന്ന യോഗ്യതയുള്ളവർക്ക് അവസരമുണ്ട്. ഇന്റർവ്യൂ 28-5-2025-ന് തൃശ്ശൂർ രാമവർമ്മപുരം മോഡൽ ഹോം ഫോർ ഗേൾസിൽ നടക്കും. സ്ഥാപനം: കേരള മഹിളാ സമഖ്യ Society, Model Home for Girls and Entry Home for Girls, Ramapuram, Thrissur. Walk in interview നടക്കുന്നത് മെയ് 28, 2025 രാവിലെ 10 മണിക്കാണ്. സ്ത്രീകൾക്ക് മാത്രമാണ് അവസരം. വേക്കൻസി വരുന്നത് സൈക്കോളജിസ്റ്റ് ഒരു വേക്കൻസി. ക്വാളിഫിക്കേഷൻ സൈക്കോളജിയിൽ പിജി, 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായം 25 വയസ്സിന് മുകളിലുള്ളവരായിരിക്കണം. 35 വയസ്സ്, 30 വയസ്സിനും 45 വയസ്സിനും ഇടയിലുള്ളവർക്ക് മുൻഗണനയുണ്ട്. പ്രതിമാസ ശമ്പളം 20,000. അടുത്ത വേക്കൻസി മൾട്ടി ടാസ്ക് വർക്കർ, ഒരു വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ എസ്എൽസി, സമാന തസ്തികയിൽ പരിചയം അഭികാമ്യം. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന. പ്രായം 28, 25 വയസ്സിന് മുകളിലുള്ളവരായിരിക്കണം. 30 വയസ്സിന് 45 വയസ്സിനിടയിലുള്ളവർക്ക് മുൻഗണനയുണ്ട്. പ്രതിമാസ ശമ്പളം 10,000. അടുത്ത post field worker cum case worker, ഒരു വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ എംഎസ്ഡബ്ല്യു അല്ലെങ്കിൽ സൈക്കോളജി അല്ലെങ്കിൽ സോഷ്യോളജിയിൽ പിജി. പ്രായം 25 വയസ്സിന് മുകളിലുള്ളവരായിരിക്കണം. 30 വയസ്സിന് 40 വയസ്സിന് ഇടയിലുള്ളവർക്ക് മുൻഗണനയുണ്ട്. പ്രതിമാസ ശമ്പളം 16,000. അടുത്ത പോസ്റ്റ് സെക്യൂരിറ്റി, ഒരു വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ എസ്എൽസി പാസ്സായവരായിരിക്കണം. പ്രായം 23 വയസ്സിന് മുകളിലുള്ളവരായിരിക്കണം. 30 വയസ്സിന് 45 വയസ്സിനും ഇടയിലുള്ളവർക്ക് മുൻഗണന. പ്രതിമാസ ശമ്പളം 10,000. അപേക്ഷ സമർപ്പിക്കേണ്ടത് വാക്ക് ഇൻ ഇന്റർവ്യൂ വഴിയാണ്. മെയ് 28 രാവിലെ 10 മണിക്ക് ഇന്റർവ്യൂവിന് ഹാജരാകണം. സ്ഥലം മോഡൽ ഹോം ഫോർ ഗേൾസ്, രാമവർമ്മപുരം. ആവശ്യമായ രേഖകൾ: വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ. വിലാസം: സ്റ്റേറ്റ് പ്രോജക്ട് ഡയറക്ടർ, കേരള മഹിളാ സമഖ്യ സൊസൈറ്റി, ടി.സി. കൽപ്പന, കുഞ്ഞാലുമൂട്, കരമന PO, Thiruvananthapuram. Phone number, email ഐഡിയും താഴെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.